Hello, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പിയറെ ബോർദിയുവിൻ്റെ കൾച്ചറൽ ക്യാപിറ്റൽ എന്നുള്ള കോൺസെപ്റ്റിനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ തിയറിയുടെ ഭാഗമായിട്ട് വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് കൾച്ചറൽ ക്യാപിറ്റൽ. കൾച്ചറൽ ക്യാപിറ്റലിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നിങ്ങളോട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള സോഷ്യോളജിക്കൽ ടോപ്പിക്കുകളെ കുറിച്ച് ഷോർട്ടായിട്ടുള്ള വീഡിയോസും അതുപോലെ പി വൈ ക്യൂസും ലൈവ് സീരീസുകളിലൂടെയുള്ള ലോങ് ഡിസ്കഷൻസ് ഒക്കെ നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് ഡിസ്കഷനിലേക്ക് വരാം. കൾച്ചറൽ ക്യാപിറ്റൽ എന്താണെന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് ബോർദിയുവിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറയാം. അദ്ദേഹം ഒരു ഫ്രഞ്ച് സോഷ്യോളജിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ വർക്കുകൾ പ്രധാനമായിട്ടും എഡ്യൂക്കേഷൻ, മീഡിയ, കൾച്ചറൽ സ്റ്റഡീസ് തുടങ്ങിയിട്ടുള്ള ഏരിയാസിലൊക്കെയാണ്. ഒരു പോസ്റ്റ് സ്ട്രക്ചറലിസ്റ്റ് ട്രഡീഷൻ്റെ ഭാഗമായിട്ട് വരുന്ന വ്യക്തിയാണ് ബോർദിയു എന്ന് പറയാം. ഓക്കെ, അദ്ദേഹം ഏറ്റവും അധികം ഫോക്കസ് ചെയ്യുന്നത് പവർ ഇനീക്വാലിറ്റി എന്നുള്ള കോൺസെപ്റ്റുകളെ കുറിച്ചിട്ടും അത് ഏതൊക്കെ രീതിയിലാണ് സൊസൈറ്റിയിൽ റീപ്രൊ റീപ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് എന്നതിനെ കുറിച്ചിട്ടുമാണ്. നമുക്കറിയുന്ന പോലെ തന്നെ പല രീതിയിൽ സൊസൈറ്റിയിൽ പവർ എക്സ്പ്രസ് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലുള്ള ഇനീക്വാലിറ്റീസ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇനീക്വാലിറ്റീസിനൊക്കെ എക്കണോമിക് ആയിട്ടുള്ള ഒരു ബേസ് മാത്രമല്ല, നോൺ എക്കണോമിക് ആയിട്ടുള്ള കാര്യങ്ങളും അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോം ഓഫ് ഇനീക്വാലിറ്റീസ് ഉണ്ടാവുന്നു, ഈ ഇനീക്വാലിറ്റീസ് എങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്നു, സർവൈവ് ചെയ്യുന്നു, റീപ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു, അതൊക്കെ നമ്മൾ പരിശോധിച്ചാൽ അതിൽ സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങൾ മാത്രമല്ല, നോൺ എക്കണോമിക് ആയിട്ടുള്ള കാരണങ്ങളും കാണാൻ സാധിക്കും. അതിനെയാണ് അദ്ദേഹം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കൂടുതലായിട്ട് ഇൻവിസിബിൾ ആയിട്ടുള്ള സബ്റ്റിലായിട്ടുള്ള നോൺ എക്കണോമിക് ആയിട്ടുള്ള കാരണങ്ങളെയാണ് അദ്ദേഹം ഈ ഒരു പവറിനെ കുറിച്ചും ഇനീക്വാലിറ്റീസിനെ കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് എക്സ് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഓക്കെ, അദ്ദേഹം പറയുന്നൊരു കാര്യം, പവർ കൾച്ചറലായിട്ടും സിംബോളിക്കായിട്ടുമൊക്കെ റീപ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇനീക്വാലിറ്റീസിന് എക്കണോമിക് ആയിട്ടുള്ള ഒരു ബേസ് മാത്രമല്ല കൾച്ചറലായിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് ക്യാപിറ്റലിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ ജനറലി ക്യാപിറ്റൽ എന്ന് പറയുമ്പോൾ ക്യാപിറ്റലിസം, ക്യാപിറ്റൽ, മൂലധനം, പൈസ എന്നുള്ള ഒരു രീതിയിൽ മാത്രമാണ് അതിനെ മനസ്സിലാക്കുന്നത്. എന്നാൽ അതിന് ഒരു സോഷ്യൽ ഡയമെൻഷൻ ഉണ്ട് എന്നുള്ളതും സിംബോളിക് ഡയമെൻഷൻ ഉണ്ട് എന്നുള്ളതും കൾച്ചറൽ ഡയമെൻഷൻ ഉണ്ട് എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് ക്യാപിറ്റലിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്: എക്കണോമിക്, സോഷ്യൽ, കൾച്ചറൽ. ഇതിൽ കൾച്ചറൽ ക്യാപിറ്റലിന് കൾച്ചറൽ ക്യാപിറ്റലിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് അദ്ദേഹം കൾച്ചറൽ ക്യാപിറ്റൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. It refers to the knowledge, skills, values, tastes and behaviours that are considered desirable and necessary for success in life. നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ, പ്രൊഡക്റ്റീവ് ആകണമെങ്കിൽ, സക്സസ്ഫുൾ ആകണമെങ്കിൽ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള സ്കില്ലും നോളജും വാല്യൂസും എന്തൊക്കെയാണോ അതൊക്കെയാണ് കൾച്ചറൽ ക്യാപിറ്റൽ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ള സ്കില്ലുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കൾച്ചറലി ലഭിക്കുന്നു, എഡ്യൂക്കേഷനിലൂടെ ലഭിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇൻ്റലക്റ്റ്, നമ്മുടെ സ്റ്റൈൽസ് ഓഫ് സ്പീച്ച്, നമ്മുടെ ഡ്രസ്സിങ്, ഇതൊക്കെ കൾച്ചറൽ ക്യാപിറ്റലിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. കാരണം ഈ പറയുന്ന നമ്മുടെ എഡ്യൂക്കേഷൻ ആവട്ടെ, നമ്മുടെ ഇൻ്റലക്റ്റ് ആവട്ടെ, നമ്മുടെ സംസാര രീതി ആവട്ടെ, അതൊക്കെ നമുക്ക് വിജയിക്കാൻ ആവശ്യമായ വിജയത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കാരണങ്ങളാണ്. Cultural assets which are useful and productive for becoming successful according to society standard. അതായത് സൊസൈറ്റിക്ക് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവുമല്ലോ, എന്താണ് സക്സസ് എന്നതിനെ കുറിച്ച്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, അത് സൊസൈറ്റീൻ്റെ സ്റ്റാൻഡേർഡ് പ്രകാരം സക്സസ്ഫുൾ ആകുന്നതിൻ്റെ ഒരു സിമ്പലാണ്. അപ്പോൾ ആ രീതിയിൽ സൊസൈറ്റിയുടെ സ്റ്റാൻഡേർഡ് പ്രകാരം സക്സസ്ഫുൾ ആകുന്നതിന് വേണ്ടി നമ്മളെ സഹായിക്കുന്ന രീതിയിലുള്ള സ്കിൽസ്, വാല്യൂസ്, ടേസ്റ്റ്, ബിഹേവിയേഴ്സ്, അതിനൊക്കെയാണ് കൾച്ചറൽ ക്യാപിറ്റൽ എന്നുള്ളത് കൊണ്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അദ്ദേഹം മൂന്ന് ഫോംസ് ഓഫ് കൾച്ചറൽ ക്യാപിറ്റലിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ മൂന്നെണ്ണം ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പറയുന്നത് എംബോഡിഡ് ക്യാപിറ്റൽ എന്നുള്ളതാണ്. It comprises the knowledge that is consciously acquired or passively inherited by socialization to culture and tradition. അതായത് നമ്മൾ സോഷ്യലൈസേഷനിലൂടെ നേടിയെടുത്തതോ അല്ലെങ്കിൽ നമ്മൾ സ്വയം എഫേർട്ടിലൂടെ നേടിയെടുത്തതോ ആയിട്ടുള്ള നമ്മുടെ ഉള്ളിലുള്ള അസറ്റ്, കൾച്ചറൽ അസറ്റ് എന്നുള്ളതാണ് എംബോഡിഡ് ക്യാപിറ്റൽ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽ, ഇപ്പം നിങ്ങൾ നല്ലോണം എഫേർട്ട് എടുത്ത് ലാംഗ്വേജ് പഠിച്ചെടുത്തു എന്ന് വിചാരിക്കുക, ഇംഗ്ലീഷോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഭാഷ, അത് നിങ്ങൾ സോഷ്യലൈസേഷനിലൂടെ നേടിയെടുത്തിട്ടുള്ള ഒരു എംബോഡിഡ് ക്യാപിറ്റലാണ്. അത് ഒന്നുകിൽ നിങ്ങൾ എഫേർട്ട് എടുത്ത് ഉണ്ടാക്കിയതായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നല്ല ലാംഗ്വേജ് ഉള്ള ആളുകൾ ഉള്ളതുകൊണ്ട് അവരുടെ കൂടെ ഇടപഴകിയിട്ട് നിങ്ങൾക്ക് കിട്ടിയതാവാം. അതായത് ഒന്നുകിൽ നിങ്ങൾ പാസീവ്ലി ഇൻഹെറിറ്റ് ചെയ്തതാവാം, അതല്ലെങ്കിൽ നിങ്ങൾ എഫേർട്ട് എടുത്ത് ഉണ്ടാക്കിയതാവാം. എന്താണെങ്കിലും ആ ഒരു ലാംഗ്വേജ് സ്കിൽ എന്നുള്ളത് നിങ്ങളിലുള്ള ഒരു കാര്യമാണ്. It is embodied in you. അതുകൊണ്ടാണ് എംബോഡിഡ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളുടെ ഉള്ളിലുള്ള കഴിവുകൾ, നോളജ് എന്നതിനൊക്കെയാണ് എംബോഡിഡ് ക്യാപിറ്റൽ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് അദ്ദേഹം പറയുന്ന ഒന്നാമത്തെ ടൈപ്പ് ഓഫ് കൾച്ചറൽ ക്യാപിറ്റൽ. രണ്ടാമതായിട്ട് പറയുന്നത് ഒബ്ജക്റ്റിഫൈഡ് ക്യാപിറ്റൽ എന്നുള്ളതാണ്. ഒബ്ജക്റ്റിഫൈഡ് ആയിട്ട്, ഫിസിക്കൽ ഒബ്ജക്റ്റ് ആയിട്ട്, ടാഞ്ചിബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്യാപിറ്റലാണ്. ഇത് മെറ്റീരിയൽസ് ആണ്. നമ്മൾ നമ്മുടെ ഒരു സ്റ്റാറ്റസും നമ്മുടെ ഒരു ഒരു ക്യാപിറ്റലൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ലക്ഷറി കാർ ഉണ്ടാവുക, അതേപോലെ തന്നെ ഇപ്പോൾ പലരും ഐഫോൺ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഫോണിൻ്റെ ഒരു പർപ്പസ് എന്നതിനേക്കാൾ ഒരു ഷോ എന്നുള്ളതാണ്. അതുപോലെ തന്നെ പല ആളുകളുടെ വീടുകളുടെ മുമ്പിൽ, വലിയ വലിയ തറവാടുകളുടെയൊക്കെ വീടിൻ്റെ മുമ്പിൽ നിങ്ങൾ ആനയെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അവിടെ ആന മേടിക്കുന്നത് എന്തെങ്കിലും ഉപകാരത്തിന് വേണ്ടിയിട്ടല്ല, ആനയെ കൊണ്ട് പണിയെടുപ്പിക്കാനോ ആനയെ കൊണ്ട് പൈസ ഉണ്ടാക്കാനോ വേണ്ടിയിട്ടല്ല, അതൊരു ഷോ ആണ്. അപ്പൊ ആ ഒരു ഷോ എന്ന് പറയുന്നത് എന്താണ്? ഒരു കൾച്ചറൽ ക്യാപിറ്റലിനെ, സോഷ്യൽ ക്യാപിറ്റലിനെ ഷോ ചെയ്യാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് ഒബ്ജക്റ്റിഫൈഡ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഫിസിക്കലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന മെറ്റീരിയൽ ആയിട്ടുള്ള ഫോം ഓഫ് ക്യാപിറ്റൽ എന്നുള്ളതാണ് ഒബ്ജക്റ്റിഫൈഡ് ക്യാപിറ്റൽ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ടൈപ്പ് ഓഫ് കൾച്ചറൽ ക്യാപിറ്റൽ.
അടുത്തായിട്ട് വരുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ക്യാപിറ്റൽ എന്നുള്ളതാണ്. ഇത് നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് നേടിയെടുക്കുന്നതാണ്. ഇതിന് ഏറ്റവും നല്ല എക്സാമ്പിളാണ് ഡിഗ്രികളും അവാർഡുകളും ഒക്കെ. നിങ്ങൾ നന്നായി പഠിച്ചു, ഡോക്ടറേറ്റ് നേടി, അപ്പോൾ ഡോക്ടർ എന്ന് നിങ്ങളുടെ പേരിന്റെ കൂടെ ചേർക്കുമ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ സ്റ്റാറ്റസ് തരുന്ന ഒരു കാര്യമാണ്. അതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ സിസ്റ്റത്തിലൂടെ നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ക്യാപിറ്റൽ എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ മൂന്ന് ടൈപ്പ് ഓഫ് കൾച്ചറൽ ക്യാപിറ്റലിനെ കുറിച്ച് കണ്ടു. ഒന്നാമത്തത് എംബോഡീഡ് ക്യാപിറ്റൽ, രണ്ടാമത്തത് ഒബ്ജക്റ്റിഫൈഡ് ക്യാപിറ്റൽ, മൂന്നാമത്തത് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ക്യാപിറ്റൽ. ഓക്കെ, പിന്നെ അദ്ദേഹം പോയിന്റ് ഔട്ട് ചെയ്യുന്നൊരു കാര്യം, ക്യാപിറ്റലും ഈ കൾച്ചറൽ ക്യാപിറ്റലും സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനും തമ്മിൽ കണക്ഷനുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മുടെ സൊസൈറ്റിയിൽ ചില ആളുകൾക്ക് കൂടുതൽ പ്രിവിലേജ് ലഭിക്കുന്നു, കൂടുതൽ റെസ്പെക്റ്റ് ലഭിക്കുന്നു, ചില ആളുകൾക്ക് അത്ര ലഭിക്കുന്നില്ല. ആ രീതിയിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ടാവുക എന്നുള്ളതാണല്ലോ സ്ട്രാറ്റിഫിക്കേഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സ്ട്രാറ്റിഫിക്കേഷൻ എന്നുള്ളത് എക്കണോമിക് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല ഉണ്ടാവുന്നത്, കൾച്ചറൽ ക്യാപിറ്റലിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷനിലുള്ള ഡിഫറൻസിൻ്റെ അടിസ്ഥാനത്തിലും സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. അതായത് ഒരേ ലെവൽ ഓഫ് സോഷ്യൽ ക്യാപിറ്റലുള്ള കൾച്ചറൽ ക്യാപിറ്റലുള്ള ആളുകൾ പരസ്പരം കണക്ട് ചെയ്യുന്നു, അത് അവരുടെ ഒരു ഐഡന്റിറ്റി ബിൽഡ് ചെയ്യുന്നതിന് അവരെ സഹായിക്കുന്നു. അവരവരെക്കാൾ താഴ്ന്ന സോഷ്യൽ ക്യാപിറ്റലുള്ളവരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ആ രീതിയിൽ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഘടകമായിട്ടാണ് അദ്ദേഹം ഈ കൾച്ചറൽ ക്യാപിറ്റലിനെ പറയുന്നത്. ഓക്കെ, അതുപോലെ ഈ കൾച്ചറൽ ക്യാപിറ്റൽ ഒരു ജനറേഷനിൽ നിന്ന് അടുത്തൊരു ജനറേഷനിലേക്ക് റീപ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ത്രൂ എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷനിലൂടെ ഇപ്പോൾ നല്ല കൾച്ചറൽ ക്യാപിറ്റൽ ഉള്ള ഒരു ഫാമിലിയാണെന്ന് വിചാരിക്കുക. ആ ഫാമിലിയിൽ നിന്ന് വരുന്നൊരു കുട്ടിക്കും ആ ഒരു കൾച്ചറൽ ക്യാപിറ്റൽ ഉണ്ടാവും. അവർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവും. അങ്ങനെ ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു കൾച്ചറൽ ക്യാപിറ്റൽ എന്നതുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് എക്കണോമിക് ആയിട്ടുള്ള ക്യാപിറ്റലിനെ ട്രാൻസ്ഫർ ചെയ്യാൻ സാധി സാധിക്കുന്നത് പോലെ തന്നെ കൾച്ചറൽ ക്യാപിറ്റലും ട്രാൻസ്ഫോം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ബോർദ്യു പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് കൾച്ചറൽ ക്യാപിറ്റൽ എന്നുള്ള കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെയുള്ള ഒരുപാട് എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ട് ഇനിയും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പി വൈ ക്യൂസ് ആയിട്ടും അതേപോലെ ലൈവായിട്ടും ഇതേപോലെയുള്ള ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ടും ഇനിയും നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. Okay, thank you.